വിമർശിക്കപ്പെട്ട തരീഖത്തുകൾ എന്നിട്ട് 21ഓളം വരുന്ന തരീഖത്തുകളുടെ പേര് ഇവരോരോ പേരണ്ടിട്ടില്ലേ ഓരോ തരീഖത്തിന്. എന്നിട്ട് സർവ മശായിഖന്മാരെയും ശാപം വലിച്ചു കയറ്റാൻ ഇത്രയും നശിച്ചൊരു ബുക്ക് ഈ ഉമ്മത്തിന് സമ്മാനിച്ച ഈ ലക്ഷണം കെട്ട പൊന്മളക്കാരൻ.
പുത്തനാശയക്കാരുടെയും കള്ളത്വരീഖത്തുകാരുടെയും പേടി സ്വപ്നമായ ബഹുമാനപ്പെട്ട മൗലാന പൊന്മള ഉസ്താദിന്റെ ത്വരീഖത്ത് ഒരു സമഗ്ര പഠനം എന്ന് പറഞ്ഞ പുസ്തകമാണ് ഓന്റെ കയ്യിൽ നിന്ന് പാറി പോണത്. പൊന്മള ഉസ്താദിനോടുള്ള ദേഷ്യം, ആ അസൂയ, കുശുമ്പ്, വൈരാഗ്യം മൂലം കിതാബ് വലിച്ചാണ്ടെറിയാണ്. സമാനമായി ഇവരുടെ ഇവന്റെ ആ നൗഷാദ് ഒതുക്കങ്ങളും ബാക്കിയുള്ളവരൊക്കെ കിതാബുകളൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. കിതാബ് എറിഞ്ഞിട്ടുണ്ട്, സുന്നി വോയിസ് എറിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതാ സമഗ്ര പഠനം എന്ന് പറഞ്ഞ പുസ്തകം. പ്രമാണങ്ങളെയും കിതാബുകളൊക്കെ നിന്ദിക്കുക എന്നുള്ളത് ഈ ത്വരീഖത്തിന്റെ പ്രത്യേകത. കാരണം എന്താ, ഇവന്മാരെ ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖുർആന്റെ മുകളിൽ കയറുന്ന ഷെയ്ഖ, ഖുർആനെ തന്നെ നിന്ദിച്ച ഷെയ്ഖിന്റെ മുരീദാകുമ്പോൾ പിന്നെ കിതാബിന് പ്രത്യേകിച്ച് നിലവാരം വിലയൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് 6 മുഴത്തിന്റെ പകുതിയല്ലേ 3 മുഴമെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഏതാണെങ്കിലും കുരുവട്ടൂർ ചേക്കുട്ടിപ്പാപ്പാക്ക് വേണ്ടി ആക്രാന്തത്തോടു കൂടി അണ്ണാക്ക് പൊട്ടിക്കുന്ന ഈ ചങ്ങാതി ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുക എന്നത് എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് സുന്നത്ത് ജമാഅത്ത് വിശദീകരിക്കുമ്പോൾ ഔലിയാക്കളുടെ ഇടപെടൽ എന്നുമായ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ എന്നൊരു വാക്ക് ലഫ്ള് പറഞ്ഞതിൽ പരിഹസിച്ചുകൊണ്ട് ഈ തൊയ്യൂകാരൻ പറയുന്നത് കേട്ടോക്കി.
ഇപ്പൊ കുറച്ച് സമയമായിട്ട് അയാൾക്ക് ഇപ്പൊ ഈ ചൊവ്വാൽ, ഇക്കഴിഞ്ഞ ചൊവ്വാല് മുതൽ അയാൾക്ക് തുടങ്ങിയ പുതിയ രോഗാണ് ഇടപെടൽ. ഈ ഇടപെടല് വല്ലാത്ത ഇടപെടലായി. ഇപ്പൊ അവസാനം അയാൾ ഇടപെട്ടു. അയാളുടെ വിഷയത്തിൽ ആരും ഇടപെടാനില്ല എന്ന് കണ്ടപ്പോൾ അയാൾ ഇടയിൽപ്പെട്ടു, പെടപെട്ട് കെടുക്കുക. ഇപ്പൊ മൊത്തം ഇടപെടല, അടിപടലം ഇടപെടലായി മാറിക്കൊണ്ടിരിക്കുക. മുച്ചൂടും സുന്നത്തി ജമാഅത്തിന്റെ വിഷയത്തിൽ നിന്ന് ഒളിച്ചോട്ടം, ബിദ്ഈ ആശയം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ റസൂലുള്ളാഹി പറയുന്നത് ഇടപെടണം. എവിടുന്നാണോ നിങ്ങൾ ഈ തലയെക്കെട്ടും കെട്ടി വരുന്നത്?
ഏതാണെങ്കിലും ഞങ്ങൾ തലയെക്കെട്ടും കെട്ടി വരുന്നത് കുരുവട്ടൂർ ഹക്കീമിന്റെ കേന്ദ്രത്തിൽ നിന്നല്ല എന്നുള്ളത് ഇടപെടൽ എന്നുള്ള അത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വിശദീകരിച്ചു. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു അഖീദ തന്നെയാണ് മഹാന്മാരാകുന്ന ആളുകൾ ഇടപെടും എന്നത്. മഹാന്മാരാകുന്ന അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന വിശ്വാസത്തോടു കൂടി തന്നെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ ഇസ്തിഗാസ, തവസ്സുല്, തബറുക്ക് ഇതെല്ലാം ചെയ്യുന്നത്. സുന്നത്ത് ജമാഅത്ത് വിശദീകരിക്കുമ്പോൾ ഇടപെടൽ എന്നുള്ള വാക്ക് പലപ്പോഴും നൗഷാദ് ഒതുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ സുന്നത്ത് ജമാഅത്ത് ഇപ്പം വിശദീകരിക്കുന്ന സമയത്ത് ഇതേ ലഫ്ള് തന്നെയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പറഞ്ഞത്. അവർ നടത്തിയ കാര്യങ്ങളൊക്കെ അവർ മറക്കുകയാണ്. അരണന്റെ ബുദ്ധിയാണ് നിങ്ങൾക്ക്.
നമ്മളെ thozhiyoor kunchammad പറഞ്ഞ ഒരു പ്രസംഗം, ഇടപെടൽ, അതിൽ എത്ര തവണ അയാൾ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളൊന്ന് എണ്ണി നോക്കി.
തരണം, എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിനങ്ങന്റെ വിഷയത്തിൽ ഇടപെടണം. അസ്ഹാബു റസൂലില്ലാ, അവരുടെ മാതൃകയാണത്. മായിസ് തങ്ങൾ തെറ്റ് ചെയ്തു, തെറ്റ് പുറത്തു തരേണ്ടതാരാ? റബ്ബാണ്, അള്ളാഹുവാണ്. അള്ളാഹു മാപ്പ് തരണമെങ്കിൽ ആരുടെ അടുത്ത് ആദ്യം പോകണം? ഹബീബരായ മുത്തു റസൂൽ, റസൂലിന്റെ ഹദറത്തിൽ പോകണം. മുത്തു റസൂലിന്റെ ഹദറത്തിൽ മായിസ് തങ്ങൾ ചെന്നിട്ട് പുന്നാര തങ്ങളോട് പറയുകയാണ്, തഹ്ഹിർനി യാ റസൂലല്ലാഹ്, നബിയെ അവിടം തന്നെ ശുദ്ധീകരിക്കണം, അവിടം എനിക്ക് മാപ്പ് തരണം, അവിടം തന്നെ കഴുകി വൃത്തിയാക്കണം, അവിടം തന്നെ രക്ഷപ്പെടുത്തണം. എന്റെ തെറ്റ് റബ്ബ് മാപ്പാക്കണമെങ്കിൽ അങ്ങ് ഇടപെടണം.
മഹാനായ പേരോട് ഉസ്താദിന് സംസാരത്തിൽ ഒരു ഇടപെടൽ എന്നുള്ള പദപ്രയോഗം നടത്തിയതിനെ പരിഹസിക്കുന്ന kunchammad എത്ര തവണ ഈ ഒരൊറ്റ പിന്നെ ഒരു മിനിറ്റിൻ്റെ താഴെയുള്ളതിൽ എത്ര തവണ പറയുന്നത് ഇടപെടൽ എന്നുള്ളത് ആലോചിച്ച് നോക്കി. ഇതാണ് നിങ്ങളെ കോലം. ഒരന്തൂല എന്ന് മാത്രമല്ല, അന്തള്ളം കുളിച്ച് കുളത്തിലും കൂടിയും കുളിച്ചിട്ടില്ല. അല്ലെങ്കിൽ പറയണ ഇതൊക്കെ നമ്മളൊക്കെ സംസാരത്തിൽ പദപ്രയോഗത്തിലൊക്കെ പറയണതാണ്. എല്ലാരേക്കിലും മേലുണ്ട്, നിങ്ങളേക്കിലും മേലുണ്ട്, ഞങ്ങളേക്കിലും മേലുണ്ട്. അപ്പോൾ ഇടപെടൽ എന്നുള്ള വാക്കുകൊണ്ടൊരു കുഴപ്പമില്ലത്. ഏയ്, അല്ലെങ്കിൽ നമ്മളെ വിശ്വാസം അങ്ങനെയാണ്. പക്ഷെ നിങ്ങളെ വിശ്വാസം അങ്ങനെയല്ല, ഞങ്ങളെ വിശ്വാസം എങ്ങനെയുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെയല്ല. ഇപ്പൊ ചേക്കുട്ടി പാപ്പ പറഞ്ഞത്, നീയും വിശ്വസിച്ചത് ഒരു കാലത്ത് ഇങ്ങനെയായിരുന്നു, അതാണ് ജി പറഞ്ഞതും. ഇപ്പൊ നിങ്ങളെ വിശ്വാസപ്രകാരം അങ്ങനെയല്ല. ഔലിയാക്കൾക്ക് സ്വാലിഹീങ്ങൾക്ക് അള്ളാഹു കൈവങ്ങ് കൊടുത്താൽ പിന്നെ ആ കഴിവ് തിരിച്ചെടുക്കാനുള്ള പവർ അള്ളാഹ്ക്കില്ല. അള്ളാഹ് ഗാലറിയിലാണ്. ഔലിയാക്കൾ ഇങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തും ചെയ്യാണ്. മൊബൈല് സഹോദരൻ അളിയൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അളിയന് മൊബൈൽ കൊടുത്തതുപോലെ അള്ളാഹു അവന് ഇഷ്ടപ്പെട്ടവർക്ക് അങ്ങോട്ട് കൊടുത്തു, പിന്നെ തിരിച്ചെടുക്കാൻ കഴിയൂല, ആകെ കുടുങ്ങിയിരിക്കുകയാണ് പടച്ചോന് എന്നുള്ള ഷിയായിസത്തിൻ്റെക്കാളും അപ്പുറത്തേക്കുള്ള എന്തോ ഒരു വാദവുമായിട്ടാണ് ഇപ്പോൾ വന്നിട്ട് കേരള ജനതയെ പറ്റിക്കാൻ നിൽക്കുന്നത്. വിവിധങ്ങളായ ആളുകൾ, പുത്തൻവാദികളായ ആളുകൾ ഒക്കെ ഇവിടെ വന്ന് ഈമാൻ പോക്കറ്റടിക്കുമ്പോൾ അവരെക്കാളും വലിയ പോക്കറ്റടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ കുരുവട്ടൂരി വർഗം. കുരുവട്ടൂരി വർഗത്തെ രണ്ട് നില പേടിക്കണം. പുത്തൻവാദികളായ ആളുകൾ ഒരു തവണ പേടിച്ചാൽ മതി. പണ്ട് EK ഉസ്താദ്, EK Hasan Musliyar ജീവിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞല്ലോ, വഹാബി എന്ന് പറഞ്ഞ സാധനം അത് ഇന്നത്തെ വഹാബി പോലല്ല, അന്നത്തെ വഹാബി തലയെക്കെട്ടും തൊപ്പിയും താടിയൊക്കെ ഉള്ള സാധനം. ഇത് നിസ്കാരത്തിൽ ഇമാമത്ത് നിൽക്കുന്ന സമയത്ത് ഇമാമ് വഹാബിയാണോ സുന്നിയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം KM മൗലവി, വക്കം മൗലവി, MCC കാരനെ തലയെക്കെട്ടും തൊപ്പിയും അതിന് മുകളിൽ പച്ച ഒല്ലക്കെട്ട് നടത്തിയ സാധനങ്ങളാണ്. അപ്പോൾ ഇത് ഏതാണ്, സുന്നിയാണോ മൗലവിയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വന്നപ്പോൾ അത് തിരിച്ചറിയാൻ വേണ്ടി അള്ളാഹു കൊടുത്ത വലിയ അലാമത്താണ് നെഞ്ഞിൻ്റെ മുകളിലുള്ള കെട്ട് എന്ന് പറഞ്ഞതുപോലെ അത് ആ ഒരു കെട്ടുള്ളതുകൊണ്ട് ഇത് വഹാബിയാണോ സുന്നിയാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് പറയും പോലെ ഈ സാധനം ഏതാന്ന് മനസ്സിലാക്കാൻ കഴിയൂല. ഇതൊരു സുന്നിയാണോ അതോ ഇത് പറഞ്ഞ ഈ ഖാദിയാനി വകുപ്പിൽപ്പെട്ട കളത്വരീഖത്താണോ എന്ന് തിരിച്ചറിയാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ വഹാബികളെ പേടിക്കണേക്കാട്ടും കൂടുതൽ ഈ സാധനത്തിനെ പേടിക്കണം. ഇറ്റികളാണ് ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ തകർക്കാനും ഇത്രത്തോളം പിന്നെ ഇസ്ലാമിനെ പരിഹസിക്കുന്ന രൂപത്തിൽ ഒരു സൽമാൻ റുഷ്ദി പോലും പുസ്തകം എഴുതിയിട്ടില്ല. കുരുവട്ടൂരി നൗഷാദിന്റെയൊക്കെ പ്രസംഗം പ്രസംഗിക്കുന്നത് പോലെ ഒരു സിവിക് ചന്ദ്രനും പ്രസംഗിച്ചിട്ടില്ല. ഒരു ഇടമറുകിന്റെ പുസ്തകത്തിലും കാണൂല. കാരണം ഇസ്ലാമിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര ശുദ്ധിയെ പോലും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഹാബി വനിതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലൂടെ നടന്നിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹിക്ക് വിട്ടുകൊടുക്കണം, അതിന് സഹാബി ത്വലാഖ് ചെല്ലണമെന്ന് വരെ ഉളുപ്പില്ലാതെ പ്രസംഗിച്ച ഒരേ ഒരു വർഗം ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്നുണ്ടെങ്കിൽ അവന്റെ പേരാണ് കുരുവട്ടൂരി. ഇങ്ങനെ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും അങ്ങേ അറ്റത്തെ വെറുപ്പോട് കൂടി നടക്കുന്ന ഇവർ കുരുവട്ടൂരി ത്വരീഖത്ത് മാത്രമല്ല, കുതിരുവട്ടം എന്ന് പറയുന്നൊരു മതം കൂടിയാണ് ഇവരിന്ന്. ഇവരുമായി ബന്ധപ്പെട്ട് ഓരോരോ വിഷയം ചർച്ച ചെയ്യുമ്പോഴും ഓരോ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.